ലിയോ പെണ്ണേ, ലിയോ, ലിയോ, ഇന്ന് എവിടെ? ഇന്ന് ആരപ്പാ കളിക്കണ്? ഏ ലിയോ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ലിയോ.
നീ വിളിക്കണ കേട്ടില്ല.
പെണ്ണേ, നോക്കിപ്പോ ഞാൻ ഇതുമ്മ കയറ്റിയില്ല, അതിന്റെ ദേഷ്യവും. ലിയോ, ലിയോനെ വിളിച്ച കേട്ടോ പെണ്ണേ. ലിയോ പെണ്ണേ, ഒരു ഷേക്ക് തന്നെ. ലിയോ, ഗുഡ് ഗേൾ. തട്ടല്ലേ, ഞാൻ തട്ടല്ലേ, തട്ടത് തട്ടല്ലേ. വാ ലിയോ, ഇവിടെ ഇവിടെ വാ പെണ്ണേ. നിൽക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഷേക്കനുണ്ടോ? അടുക്ക് അടുക്ക്, ഇന്നെ തള്ളിയിടല്ലേ ജി. ആ ജി കയറി. ലിയോ പെണ്ണേ, ഡേ ഷേക്കനെന്ന് ഒരു ഷേക്കനെന്ന്. ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. എടി ഇന്നെ ആട്ടല്ലടി. ജി ഊഞ്ഞാലാട്ടെ ഞങ്ങളെ ഇനി കിച്ചുവിന് ഊഞ്ഞാലാട്ടാ. ഏ ഞങ്ങളിപ്പോൾ ഇവിടെ ഊഞ്ഞാലിലിരിക്കുക കേട്ടോ, കണ്ടോ ലച്ചോ? കിച്ചു ഞാനും കൂടി ഊഞ്ഞാലിലിരിക്കുകയാണ്. അപ്പോൾ ഊഞ്ഞാലാട്ടം വന്നിരിക്കുക അല്ലേ പെണ്ണേ? ഊഞ്ഞാലാട്ടം വന്നായി.
കണ്ണുക്ക്.
ലാ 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 ലാ. എന്താ അവിടെ? ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്ക് പെണ്ണെ. പോലെ പോലെ പോലെ, ഇങ്ങോട്ട് നോക്ക്. ഞാൻ ഇറങ്ങട്ടെ ജോ, ഇവിടെ ഇരുന്നു. ഉമ്മി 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 ഉമ്മി, ഇവിടെ നീ ഇരുന്നടാ. ഔ ലിയോ എന്നാ ലിയോ പെണ്ണ, നിക്ക് നിക്ക് നിക്ക്. ലൂ ലൂ ലൂ.
ഞാനുണ്ട് അവിടെ.
ഏ ചാടും. ഊഞ്ഞ ആ ഇപ്പൊ പിടിക്കുന്ന കൈ. ആ എന്നാ രാരാ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേടി? സുന്ദരിയെ ഊഞ്ഞാലിരിക്കുക, ആടാൻ വേണ്ടി ഇരിക്കുക. ഏ
ചാടിക്കറ്റി ചാടി. Do do do.
പിടിച്ചിട്ടുണ്ട് കേട്ടോ ചേച്ചി. കുച്ചി കിച്ചോമ്പോ പിടിക്ക്, ഊഞ്ഞാലുമ്പോ പിടിക്ക്.
ലിയ.
അമർത്തിയാട്ടി.
അമർത്തിയാട്ടെ. ലാ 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 ലാ. ലിയ, ആ സൂപ്പർ ആയിക്കണല്ലോ അല്ലേ? ഇവിടെ ഇവിടെ എന്താ വർത്താനം? ഇത് ഇനി കുറച്ച് കഴിഞ്ഞാൽ തന്നെ വേണ്ടി വരും കേട്ടോ. കാരണം വണ്ടിയുമ്മ കയറുമ്പോൾ ആദ്യം എങ്ങനെയായിരുന്നു, ഭയങ്കര മടിയായിരുന്നു. പിന്നെ വണ്ടിയുമ്മ കയറിയില്ലെങ്കിലായി കച്ചറ.
ഇറങ്ങ്, ഇറങ്ങ്.
എന്തിന് ഓളെ ഇറക്കല്ലേ, ആട്ടി ഇറക്കല്ലടാ.
എനിക്ക് നേരെ എടുക്കണേ.
ആ കുഞ്ഞ് നേരിരുന്നോ.
ഞങ്ങൾ കുറച്ചും കൂടെ മാറ്റി.
ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കമ്പായിരിക്കും.
അച്ഛൻ.
ആ ഇറക്കാം ഇറക്കാം ഇറക്കാം.
മറക്ക്.
എന്നല്ലേ പോര്, ബാ ബാ ചാടി വാ ബാ. അതിൽ ഫിക്സ്ഡായോ? ഇനി ഇറങ്ങണില്ല.
ഇപ്പം അതിൻ്റെ സുഖം പഠിച്ചു.
ആ അതൊക്കെ പഠിച്ച് ഊഞ്ഞാൽ നല്ല രസമുണ്ടല്ലേ?
പിന്നെ ആട്ടിക്കോളാം.
ഇങ്ങോട്ട് ഇറങ്ങിക്കേ. ഒന്ന് കിച്ചു ഒരു മിനിറ്റ്. ടു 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 കൈ ആവുമ്പോൾ പിടിക്കുക. കിച്ചു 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 കൈ കൈ കമ്പി പിടിക്കുക. ആ ഓക്കെ.
തട്ടു.
ആ, ഇപ്പം അവൾക്ക് ഇഷ്ടമായി.
ആ അത് പരിപാടി മനസ്സിലായി. കിച്ചു അങ്ങനെ തട്ടല്ലേ, അപ്പം അവൾക്ക് തട്ടും.
അങ്ങനെ ഇനി ഇറക്ക്, ഇനി ഇറക്ക്.
ബാ ചാടിക്കേ, ബാ പോരെ. ആ ഗുഡ് ഗേൾ.
ഇനി ഇറക്കാനല്ലോ.
ഈ അടക്കം ഇറങ്ങിയില്ലേ? വീഴല്ലേ?
ഒരു തമാശ വെച്ചാൽ.
ലാ ലാ ലാ. ഇത് സന്തോഷേട്ടൻ നമ്മളെ വയനാട്ടിൽ നിന്ന് വന്നാട്ടോ. വയനാട്ടിൽ നിന്ന് വന്നപ്പോൾ ഓളായിട്ട് ഭയങ്കര കൂട്ടായി അല്ലേ ലിയ?
കടന്നോടി.
ലിയ
ഇല്ലടാ.
ലിയ
Do do do.
അടിപൊളി അടിപൊളി അടിപൊളി. ചുന്ദരി ഉണ്ടോ ലിയ പെണ്ണെ?
അച്ഛാ അച്ഛാ, ഇങ്ങനെ കുതിരേനെ പുറത്തു പോണ.
ലിയ ടാറ്റ എടുത്തേ. നാളത്തെ വീഡിയോയിൽ വരാൻ പറ. ഗുഡ് നൈറ്റ് പറ.